മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവർ മൂന്നുപേരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയാണ്, ഈ വീട്ടിൽ നമ്മൾ എന്ത് മണ്ടത്തരം പറഞ്ഞാലും ആ വിശ്വസിക്കുന്നത് ഏക വ്യക്തി നമ്മുടെ സാബുമാൻ തന്നെയാണ്. അത് ശരി തന്നെയാണെന്ന് ആദില പറയുന്നുണ്ട്. എടി ഇന്ന് ഞാൻ വെറുതെ പറഞ്ഞിട്ടേ ഉള്ളൂ, നമ്മുടെ അനീഷേട്ടന് പനിയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ ആണോ അങ്ങനെയാണോ എന്നും ചോദിച്ചുകൊണ്ട് വേഗം വന്ന ആളാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്ന് രാവിലെ അതേപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പാല് ചായക്ക് വേണ്ടി വെച്ച് കഴിഞ്ഞപ്പോൾ അത് പിരിഞ്ഞു പോയി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം എടുത്ത് ഒഴിച്ചു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വിചാരം ഇതെന്തോ മോരാണ്. അപ്പോൾ ഞാനതെടുത്ത് മോരെടുത്ത് ഞാനത് പിരിഞ്ഞതും കൊണ്ട് ഞാനെടുത്ത് കളഞ്ഞു, മോര് ഞാനെടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വിശ്വസിച്ചത്. പിന്നെ അതിൻ്റെ പേരിലാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നെ ഇവനോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എടാ അതാടാ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഇതേപോലെ തന്നെ വേറെ ഒരെണ്ണം മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആ അതായിരുന്നു സത്യം, അപ്പോൾ അവരെന്നെ പറ്റിച്ചതായിരുന്നോ, അങ്ങനെയാണ് അവൻ ചോദിച്ചുകൊണ്ട് നടക്കാന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നൂറ പറയുന്നുണ്ട് അനുമോളോട്, നീ എന്തിനാണ് വെറുതെ ഈ നെവിനോട് പോയി കച്ചറ ഉണ്ടാക്കുന്നത്? എടി ഞാൻ അവൻ്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് നെവിന്, അതുകൊണ്ട് തന്നെയാണ് അവൻ എൻ്റെ അടുത്ത് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. എന്നെ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കുന്നത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവനത് കേൾക്കാനായിരിക്കും താല്പര്യം. അതുകൊണ്ടാണ് ഈ ഒരാഴ്ചയായിട്ട് നെവിൻ നിന്നെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നൂറയാണ് പറഞ്ഞത്. അപ്പോൾ ആദില പറയുന്നുണ്ട് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതൊന്നും എനിക്കറിയില്ല, ഞാനാണ് അവൻ്റെ ടാർഗറ്റ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇനി അവനോട് മിണ്ടാനേ ഇരിക്കില്ല, പുറത്തിറങ്ങിയാലും ഞാൻ ഇനി മിണ്ടാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ നൂറ അനുമോളോട് പറയുന്നുണ്ട്, നീ ഇനി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിൻ്റെ വാക്കുകൾ നീ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന് പറയുന്നുണ്ട്. എന്ത് അമ്മൂമ്മ എന്ന് വിളിക്കുന്നതാണോ? അതൊന്നും അല്ല, ഏതാണെന്ന് നിനക്കറിയാലോ. ആ ഇന്ന് അക്ബറിനോട് പറഞ്ഞതൊക്കെയാണോ? ആ അതൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ പറയണ്ട, നിനക്ക് മനസ്സിലായല്ലോ, അതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാമെന്ന് തന്നെ നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.